Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്ന വിഷയം നമ്മളെ വീടിന്റെ അടുക്കളയിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പത്ത് കാര്യങ്ങളെ കുറിച്ചാണ്. ഇൻഷാ അല്ലാഹ് ഉമ്മമാര്, സഹോദരിമാര്, വീട്ടിലുള്ള സ്ത്രീകൾ പ്രത്യേകം ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളെ ഭർത്താക്കന്മാരുടെ ജോലിയിൽ ബർക്കത്തുണ്ടാകൂല, നിങ്ങളെ വീട്ടിൽ ബർക്കത്തുണ്ടാവൂല, നിങ്ങളെ ഭർത്താക്കന്മാരുടെ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാവൂല. അള്ളാഹു എല്ലാ നിലക്കും ഐശ്വര്യം നൽകി നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മളെ ജീവിതത്തിൽ അള്ളാഹു ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാദിയൽ ഹജാത്. അല്ലാഹുമ്മ ദ്ഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. അല്ലാഹുവേ, ഞങ്ങളെ പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ നീ അകറ്റി തരണേ റബ്ബേ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും മറക്കരുത് എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മളെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിക്കട്ടെ, എല്ലാവരുടെ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവർക്കും വേണ്ടി മജ്ലിസിന്റെ അവസാനം അല്പം ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ വളരെ ക്ഷമയോടുകൂടെ എല്ലാവരും മര്യാദയ്ക്ക് ഇരിക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം, നമ്മളെ വീടെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ വീട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അടുക്കള എന്ന് പറയുന്നത്. ഒരാളോട് വീട് നിർമ്മിക്കുമ്പോ ആദ്യം നോക്കുക അടുക്കള എവിടെ എന്നുള്ളതാ. കിച്ചൺ എങ്ങനെയാവണമെന്നാണ് പല ആളുകളും, പ്രത്യേകിച്ച് ഉമ്മമാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളെ വീട്ടിലെ ഏറ്റവും നല്ലൊരു ഭാഗമാണ് അടുക്കള എന്ന് പറയുന്നത്. ഒരു വീടുണ്ടാകണമെങ്കിൽ ആദ്യം അടുക്കള വേണം. അടുക്കളല്ലാത്ത വീടുണ്ടാവൂല, അടുക്കളല്ലാത്ത വീട്ടിൽ ബർക്കത്തുണ്ടാകൂല എന്നുള്ളതാണ്. അതുകൊണ്ട് അടുക്കള എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ നമ്മളെ ജീവിതത്തിൽ അടുക്കളയിൽ ചെയ്യാൻ പാടില്ലാത്ത പത്ത് കാര്യങ്ങളുണ്ട്. ഈ പത്ത് കാര്യങ്ങൾ അടുക്കളയിൽ ചെയ്താൽ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ, കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട്ടിൽ ബർക്കത്തുണ്ടാവൂല, സമാധാനം ഉണ്ടാകൂല എന്നുള്ളതാണ്. ഞാൻ ഈ വിഷയങ്ങൾ പറയുമ്പോ ഇതൊക്കെ ഇപ്പൊ മോലിയരെ നിസാരമായ കാര്യല്ലേ എന്ന് ആരും ചിന്തിച്ചു പോകണ്ട. ഇത് നിസാരമായ കാര്യമാണെങ്കിലും കാര്യം ഗൗരവാണെന്ന് പ്രത്യേകം മനസ്സിലാക്കുക. പ്രത്യേകം ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഉമ്മമാര് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ തെറ്റുകൾ പുരുഷന്മാരിൽ നിന്നല്ല കൂടുതൽ ഉണ്ടാകല്, സ്ത്രീകളിൽ നിന്നാണ്. അടുക്കള കൈകാര്യം ചെയ്യുന്ന സ്ത്രീകളോടാണ് ഞാൻ സംസാരിക്കുന്നത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മൾ അടുക്കളയിൽ ചെയ്യാൻ പാടില്ലാത്ത ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, പാത്രങ്ങൾ ഒരിക്കലും തുറന്നു വെക്കാൻ പാടില്ല.
എന്താ പറഞ്ഞത്? പാത്രങ്ങൾ ഒരിക്കലും തുറന്നു വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് ഭക്ഷണമുള്ള പാത്രമാണെങ്കിലും ഭക്ഷണമില്ലാത്ത പാത്രമാണെങ്കിലും ഒരിക്കലും തുറന്നു വെക്കാൻ പാടില്ല. അത് കൃത്യമായി അടച്ചു വെക്കണമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ കഴുകിയ പാത്രമാണെങ്കിൽ അതിങ്ങനെ കമിഴ്ത്തി വെക്കുക, അതിലാണ് ബർക്കത്തുള്ളത്. ഭക്ഷണ പാത്രമാണെങ്കിൽ ഇപ്പൊ എന്തായാലും നമ്മൾ അടച്ചു വെക്കണം, തുറന്നു വെക്കാൻ പാടില്ല എന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പാത്രങ്ങൾ തുറന്നു വെച്ചു കഴിഞ്ഞാൽ അടുക്കളയിലെ ബറക്കത്ത് നഷ്ടപ്പെട്ടു പോകും. അടുക്കളയിൽ അടുക്കളയിൽ ബറക്കത്തില്ലെങ്കിൽ നമ്മളെ അവസ്ഥ എന്തായിരിക്കും? മാരകമായ രോഗങ്ങളുണ്ടാവും. കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒന്നും ബറക്കത്തുണ്ടാവൂല, ആകെ നമ്മൾ നശിച്ചു പോകുമെന്നുള്ളതാണ്. അതുകൊണ്ട് പാത്രങ്ങൾ കൃത്യമായി അടച്ചു വെക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. നമ്മുടെ അടുക്കളയിൽ ചെയ്യാൻ പാടില്ലാത്ത രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പാത്രങ്ങൾ കഴുകാതെ വെക്കുക എന്നുള്ളതാണ്. ചില മടിയത്തികളായ സ്ത്രീകളുണ്ടാവും. നമ്മളെ മജ്‌ലിസ് കാണുന്നവരെ കുറിച്ചല്ല, നമ്മളെ മജ്‌ലിസ് കാണുന്ന ഉമ്മമാര് സഹോദരിമാരൊക്കെ നല്ല ഈമാനുള്ളവരാണ്, കൃത്യമായി ബറക്കത്തിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന നല്ല ഈമാനുള്ള ഉമ്മമാരാണ്. നിങ്ങളെ കുറിച്ചല്ല പറയുന്നത്, പക്ഷേ നിങ്ങൾ അറിയാത്തവർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം എന്നുള്ളതാണ്. പാത്രങ്ങൾ ഒരിക്കലും വീട്ടിൽ കഴുകാതെ വെക്കാൻ പാടില്ല. ചില ആളുകളുണ്ട്, ഇല്ല പാത്രങ്ങളൊക്കെ സിങ്കിലങ്ങ് കൊണ്ടുപോയിടും. രാത്രിയാണ് ചില ഉമ്മമാര് ചെയ്യുക. രാത്രി ഭയങ്കര മടിയായിരിക്കും. അപ്പോ വിരുന്നേരൊക്കെ വന്നിട്ടുണ്ടാകും. അപ്പൊ എന്ത് ചെയ്യും? പാത്രങ്ങളൊക്കെ സിങ്കിൽ കൊണ്ടുയാണ് തള്ളും. എന്നിട്ട് എന്ത് ചെയ്യും? അത് രാവിലെയാണ് കഴുകുക. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ ഭക്ഷണം കഴിച്ച പാത്രം അത് രാത്രിയാണെങ്കിലും അത് രാവിലെയാണെങ്കിലും ഉച്ചക്കാണെങ്കിലും ആ പാത്രം എന്ത് ചെയ്യുക? കൃത്യമായി നമ്മൾ കഴുകി വെക്കുക. ഭർത്താക്കന്മാരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, സ്ത്രീകളെന്ന് പറയുന്നത് പാത്രം കഴുകാൻ യന്ത്രങ്ങളൊന്നുമല്ല. നമ്മൾ കഴിച്ച പാത്രം നമ്മൾക്കും എന്ത് ചെയ്യുക? കഴുകാവുന്നതാണ്. ഉമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, ചെറിയ മക്കളെ ചെറുപ്പത്തിൽ തന്നെ ശീലമാക്കുക. അവര് കഴിച്ച പാത്രങ്ങൾ അവരോട് തന്നെ കഴുകാൻ പറയാ. അതിന് വലിയ ബർക്കത്തുണ്ട്. അപ്പൊ ആകയാൽ ഞാൻ പറഞ്ഞത്, പാത്രങ്ങൾ കഴുകാതെ ഒരിക്കലും സിങ്കിൽ കൊണ്ടുപോയി തള്ളരുത്, അടുക്കളയിൽ ഇടാൻ പാടില്ല. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ബറക്കത്ത് നഷ്ടപ്പെടുമെന്നുള്ളതാണ്. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതുപോലെ അടുക്കളയിൽ ചെയ്യാൻ പാടില്ലാത്ത മൂന്നാമത്തെ കാര്യം ഉള്ളിത്തോലി കരിക്കുക എന്നുള്ളതാണ്. ചില ആളുകളുടെ സ്വഭാവമാണ് ഉള്ളിത്തോലെടുത്തിട്ട് അടു അടുപ്പിലാക്കാൻ ഇടും, എന്നിട്ട് അടുപ്പാണ് കത്തിക്കും. അങ്ങനെ ഒരിക്കലും ഉള്ളിത്തോലി കത്തിക്കാൻ പാടില്ല. പിന്നെ എന്താ മൂല്യരെ ഉള്ളിത്തോലി ചെയ്യാന്ന് കഴിക്കാൻ പറ്റൂലല്ലോ എന്നാണ് നിങ്ങൾക്ക് ചോദിക്കാണ്ടാകുക. ഉള്ളിത്തോലി നമ്മൾ ചെയ്യേണ്ടത് സുബ്ഹാനല്ലാഹ്, ചെടിയുടെ ചുവട്ടിലൊക്കെ കൊണ്ടുപോയി ഇട്ടാ കഴിഞ്ഞാല് ചെടി നന്നായി വളരും. അതുപോലെ തന്നെ മരത്തിന്റെ ചുവട്ടില്, വാഴയുടെ ചുവട്ടിലൊക്കെ കൊണ്ടുപോയിട്ടാല് നന്നായി വളരുമെന്നുള്ളതാണ്. അതിനുള്ള വളമായി ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഒരിക്കലും അടുപ്പിലിട്ടുകൊണ്ട് ഉള്ളിത്തോൽ കരിക്കാൻ പാടില്ല.
അതുപോലെ നാലാമത്തെ കാര്യം, ധരിച്ച വസ്ത്രം കൊണ്ട് പാത്രങ്ങൾ തുടക്കുക. ചില ഉമ്മമാരുടെ സ്വഭാവമാണ്, എന്താണ്, കഴുത്തിൽ മക്കനുണ്ടാകും, അതെടുത്തിട്ട് പാത്രം മോറിയിട്ട് ഇങ്ങനെ തുടക്കും. അങ്ങനെ ഒരിക്കലും തുടക്കാൻ പാടില്ല, ബറക്കത്ത് നഷ്ടപ്പെടുമെന്നുള്ളതാണ്. അതുപോലെ അടുക്കളയിൽ ചെയ്യാൻ പാടില്ലാത്ത അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് മാറാല വൃത്തിയാക്കാതിരിക്കുക. ചില ആളുകൾ അങ്ങനെ ചെയ്യും, മാറാല ഇങ്ങനെ അവിടെ കടക്കട്ടെ അവിടെ കടക്കട്ടെ ബറാത്ത് വരട്ടെ എന്ന് പല ആളുകളും ചിന്തിക്കാറുണ്ട്. അങ്ങനെയല്ല, വീട്ടിൽ മാറാലുണ്ടെങ്കിൽ അത് അടുക്കളയിലാണെങ്കിലും ബെഡ്റൂമിലാണെങ്കിലും കോലായിലാണെങ്കിലും എവിടെയാണെങ്കിലും മാറാലുണ്ടെങ്കിൽ കൃത്യമായി അത് വൃത്തിയാക്കണമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആറാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബിസ്മി ചൊല്ലാതെ ഭക്ഷണം ഉണ്ടാക്കാൻ പാടില്ല. ബിസ്മി ചൊല്ലാതെ ഭക്ഷണം ഉണ്ടാക്കിയാല് ആ ഭക്ഷണത്തിൽ ബർക്കത്തുണ്ടാവൂല. അപ്പൊ നമ്മൾ അരി തീമിടുകയാണ്, കൂട്ടാണ്ടാക്കാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അടുപ്പ് കത്തിക്കാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലിയ ബർക്കത്തുണ്ടാകും അപ്പോൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് എന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഴാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബിസ്മി ചൊല്ലാതെ ഭക്ഷണം വിളമ്പാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ പാത്രം ഇങ്ങനെ തുറന്ന് ഇൻഷാ അല്ലാ നമ്മൾ ഭക്ഷണം ചോറിങ്ങനെ കയ്യിൽ കൊണ്ട് കോരിയെടുക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കറി ഇങ്ങനെ കോരിയെടുക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ചട്ടിയിൽ നിന്ന് മീനെടുക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലിയ ബർക്കത്താണ് എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എട്ടാമത്തെ കാര്യം, എലി പോലോത്ത ജീവികളുണ്ടാകും അല്ലെ, എലി അതുപോലെ തന്നെ കൂറ പോലത്തെ ജീവികളൊക്കെ അടുക്കളയിൽ ഉണ്ടാകും. അതിറ്റങ്ങളെ ഒഴിവാക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കണമെന്നാണ്. ചില ആളുകൾ സ്വീകരിക്കൂല, കൂറയല്ലേ അതവിടെ നിക്കട്ടെ, എലിയല്ലേ അതവിടെ നിൽക്കട്ടെ എന്ന് പറയാൻ പാടില്ല. എലി ശല്യം ഉണ്ടാകാതിരിക്കാൻ പല മാർഗങ്ങളുണ്ട്, അത് നമ്മൾ സ്വീകരിക്കണം. അതുപോലെ തന്നെ കൂറ ശല്യമില്ലാതിരിക്കാൻ പല മാർഗങ്ങളുണ്ട്, അത് നമ്മൾ സ്വീകരിക്കണം. ഉറുമ്പ് ശല്യമില്ലാതിരിക്കാൻ പല മാർഗങ്ങളുണ്ട്, അത് നമ്മൾ സ്വീകരിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒമ്പതാമത്തെ കാര്യം, അടിച്ചു വാരിയ കുപ്പ പല സ്ത്രീകളും ചെയ്യുന്നതാണ്, അടുക്കളയിൽ കൊണ്ടുപോയാണ് കൂട്ടും, എന്നിട്ട് അത് പിറ്റേ ദിവസം രാവിലെയാണ് കൊണ്ടുപോയി കളയാ. അങ്ങനെ ഒരിക്കലും കുപ്പകൾ കൂട്ടിയിടാൻ പാടില്ല, ബറക്കത്ത് നഷ്ടപ്പെടുമെന്നുള്ളതാണ്. അങ്ങനത്തെ വൃത്തികെട്ട സ്ഥലങ്ങളിലേക്ക് റഹ്മത്തിന്റെ മലക്കുകൾ വരൂല. പ്രത്യേകം നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണ് അടുക്കള എന്നൊക്കെ പറയുന്നത്. ആ ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലമാണ്. അവിടെ എപ്പോഴും നല്ല നിലക്ക് വൃത്തി ഉണ്ടാകണം, പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ പത്താമത്തെ കാര്യം, ഭക്ഷണം അമിതമായി ഉണ്ടാക്കാൻ പാടില്ല. വീട്ടിലാകെ പത്താളെ ഉണ്ടാകുള്ളൂ, ഇരുപത് ആൾക്കുള്ള ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടാവും. അങ്ങനെ ഉണ്ടാക്കാൻ പാടില്ല. ആദ്യമായി ഭക്ഷണം ഉണ്ടാക്കുന്ന ആളുകളാണെങ്കിൽ ഉമ്മമാര് പറഞ്ഞു കൊടുക്കണം, അമ്മായി അമ്മായിമാര് പറഞ്ഞു കൊടുക്കണം. അവിടെ കസാലയിൽ പോയി ഇരിക്കല്ല, ആദ്യം മരുമകൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ. സുബ്ഹാനല്ലാഹ്. അപ്പോ ആകെ പത്താളെ ഉണ്ടാകുള്ളൂ, പിന്നെ പതിനഞ്ചാൾക്ക് ഭക്ഷണം ഉണ്ടാക്കുക. വേറെ ആരും വരാനൊന്നും ഉണ്ടാവൂല, വരാനുണ്ടെങ്കിൽ ഉണ്ടാക്കാം, പക്ഷെ ആരും വരാനില്ല. അതുപോലെ തന്നെ ഇരുപതാൾക്ക് ഭക്ഷണം ഉണ്ടാക്കുക, ആകെ അഞ്ചാളെ ഉണ്ടാവുള്ളൂ. അങ്ങനെ അമിതമായി ഭക്ഷണം ഉണ്ടാക്കിയാൽ നമ്മളെ ഭക്ഷണത്തിൽ അള്ളാഹു വിശാല നൽകൂല, നമ്മളെ ജീവിതത്തിൽ നിന്ന് അള്ളാഹു ബർക്കത്തെടുത്തു കളയുമെന്ന് മഹാന്മാര് പഠിപ്പിച്ചതായി കാണാം, ഉസ്താദുമാര് പറയുന്നതായി കേട്ടിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കുടുംബത്തിൽ ഖൈറും ബർക്കത്തും നൽകട്ടെ, നമ്മളെ ജീവിതത്തിൽ സന്തോഷം നൽകട്ടെ. അർഹമുർറാഹിമീനായ റബ്ബേ, ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ ഉദ്ദേശങ്ങളൊക്കെ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് നല്ല സമ്പത്ത് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് വീട് നൽകല്ലാ, മക്കളില്ലാത്തവർക്ക് നല്ല മക്കളെ നൽകണേ അല്ലാ. മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കണേ റഹ്മാനെ. ദാമ്പത്യ ജീവിതത്തിൽ ഖൈറ് നൽകണേ അല്ലാ. ഭാര്യ മക്കൾക്ക് നല്ല സ്വഭാവം നൽകണേ റഹ്മാനെ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, കുടുംബക്കാര്, ജ്യേഷ്ഠനിയന്മാര്, അവരെ ഭാര്യ മക്കൾ, കുടുംബക്കാര്, വല്യുപ്പ വല്യമ്മമാര്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവര്, അയൽവാസികൾ, സ്നേഹിക്കുന്നവര്, സഹായിക്കുന്നവര്, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവര്, മുഅ്മിനീങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവ്വത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. പൈശാചികമായ ശർറുകളെ തൊട്ട്, സിഹ്ർ കണ്ണേറുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. നിനക്ക് വഴിപ്പെട്ട് ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. രോഗികളുടെ രോഗങ്ങൾ ശിഫ നൽകണേ റഹ്മാനെ. ആയുരാരോഗ്യം നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഖൈർ നൽകണേ അല്ലാ. ആഖിബത്ത് നന്നാക്കണേ അല്ലാ. മരണപ്പെട്ടുപോയവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ, സ്വർഗമാക്കണേ അല്ലാ. അവർക്കും ഞങ്ങൾക്കും സ്വർഗത്തിലെ ഉന്നത പദവി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. നിന്റെ ലിഖാ കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ സ്വഭാവം നന്നാക്കണേ അല്ലാ. കുടുംബത്തിൽ ഐക്യം നൽകണേ അല്ലാ. എല്ലാവരുടെ മോശമായ സ്വഭാവങ്ങളും നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. നിനക്ക് ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ് നൽകണേ അല്ലാ. ബറക്കത്ത് നൽകണേ അല്ലാ. സമാധാനം നൽകണേ അല്ലാ. നിന്റെ കാവല് നൽകണേ അല്ലാ. പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ നീ സംരക്ഷിക്കണേ റഹ്മാനെ. ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.